Vadakara ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ബ്രാഞ്ചിലെ സ്വർണ്ണപ്പണയ തട്ടിപ്പ് കേസിലെ പ്രതി പിടിയിലായി. മുൻ മാനേജർ ജയകുമാറാണ് പിടിയിലായത്. ഇരുപത്തിയാറ് കിലോ വരുന്ന മുക്കുപണ്ടം പണയം വെച്ച് പതിനേഴ് കോടി രൂപ തട്ടി എന്നാണ് കേസ്. കൂടുതൽ വിവരങ്ങൾ സി കെ വിജയൻ നൽകും. വിജയേട്ടാ, ഗുഡ് മോർണിംഗ്. ഇത് എങ്ങനെയായിരുന്നു സംഭവം? പ്രതി പിടിയിലായ ശേഷം മറ്റെന്തൊക്കെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്?
ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഇത്രയും വലിയൊരു തട്ടിപ്പ് കേസിലെ പ്രതി പിടിയിലായി എന്നുള്ളത് പോലീസിന്റെ കൂടി കരുത്ത് തെളിയിക്കുന്ന ഒരു സംഭവമാണ്. തെലുങ്കാനയിൽ വെച്ച് മതാ ജയകുമാർ പിടി പിടിയിലായി എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്ന വിവരം. മേട്ടുപ്പാളയം സ്വദേശിയാണ് യഥാർത്ഥത്തിൽ ഇയാൾ. പക്ഷേ ഈ തെലുങ്കാനയിൽ വെച്ച് അവിടെ മറ്റൊരു കേസിൽ, ഒരു അടിപിടി കേസിൽ ഇദ്ദേഹത്തെ പ്രതി ചേർത്തു. അങ്ങനെ പ്രതി ചേർത്ത് പോലീസ് ഇയാളെ കണ്ടെത്തി. അപ്പോഴാണ് Vadakara യിൽ നിന്ന് ഇത്രയും വലിയൊരു കേസുണ്ട് എന്ന് വിവരം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ നിന്ന് Vadakara പോലീസിനെ തെലുങ്കാനയിൽ നിന്ന് ബന്ധപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ ഇവിടെ നിന്നും അന്വേഷണ സംഘം തെലുങ്കാനയിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ തെലുങ്കാനയിലാണ് ഈ മധ ജയകുമാർ ഉള്ളത്.